ഈ കഴിഞ്ഞ വീക്കിലൊക്കെ ഒരു യൂട്യൂബ് പോൾ ഇട്ട് കഴിഞ്ഞാൽ ഏറ്റവും പിന്നിൽ നോറയായിരുന്നു. nora ഒരു വെറുപ്പിക്കൽ കണ്ടസ്റ്റൻ്റാണ്. ഈ വീക്കിൽ നോറയാണ് പുറത്തേക്ക് പോകേണ്ടതെന്ന് പ്രേക്ഷകർ തീരുമാനിച്ചു. എല്ലാ പോളിലും nora ഏറ്റവും പിന്നിൽ നിന്നു. എന്നാൽ ഇപ്പോൾ പതിയെ പതിയെ നോറയുടെ ഹേറ്റ് കുറഞ്ഞു വരികയാണ്. ആ ഹേറ്റ് ഇപ്പോൾ സായിലേക്കും നന്ദനയിലേക്കുമാണ് മാറിയിരിക്കുന്നത്. ഇപ്പോൾ ഏത് പോളിട്ടാലും പ്രേക്ഷകർ ഏറ്റവും അധികം വോട്ട് ചെയ്യുന്നത് സായി പുറത്താവണം, nandhana പുറത്താവണമെന്നാണ്. നന്ദനയ്ക്ക് ചില കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യാനുള്ള കഴിവ് കുറവുണ്ട്. ഒരുപക്ഷെ നന്ദനയുടെ ഏഹ്, സംസാര ശൈലിയാവാം, ആ സ്ലാങ് ഒക്കെ ആവാം അതിനൊരു പ്രശ്നമായിട്ട് നിൽക്കുന്നത്. പിന്നെ സിജോയുടെയും സായിയുടെ ഒപ്പം നിൽക്കുന്നതുകൊണ്ട് ആരെയും കളിയാക്കാൻ പുള്ളിക്ക് യാതൊരു മടിയുമില്ല. ഈ കഴിഞ്ഞ ദിവസത്തെ ലൈവുകളിലൊക്കെ jintoയെ ആവശ്യത്തിന് കളിയാക്കുന്നുണ്ടായിരുന്നു. നന്ദനയുടെ ഒരു ധാരണ ടോപ്പ് വണ്ണും ടോപ്പ് ടൂവും സിജോയും സായുമാണ് എന്നുള്ളതാണ്. ഇവർക്കൊപ്പം ഒരു കോമ്പായിട്ട് നിന്ന് കഴിഞ്ഞാൽ പുറത്ത് നെഗറ്റീവ് ആകില്ല എന്നാണ് nandhana ധരിച്ചു വെച്ചേക്കുന്നത്. അതുപോലെ വലിയ ഗെയിം പ്ലാനുകളൊക്കെ ആയിട്ട് സായും jintoയ്ക്കെതിരെ തിരിഞ്ഞിട്ടുണ്ട്. നല്ലവനായി ഉണ്ണിയാകാനൊക്കെ ആയിട്ടാണ് വന്നത്. പക്ഷേ ഇപ്പോൾ സീക്രട്ട് ഏജൻറ്റ് പതിയെ തല പൊക്കിയിട്ടുണ്ട്. എനിക്കെതിരെ നിന്നാൽ jintoയെ തകർത്ത് കളയും എന്നൊക്കെയുള്ള വെല്ലുവിളി ലൈവിൽ നടത്തിയിട്ടുണ്ട്. ഇതൊക്കെ പ്രേക്ഷകർ ലൈവിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കൊണ്ടാണ് കഴിഞ്ഞ വീക്കിൽ വോട്ടിങ്ങിൽ ഏറ്റവും പുറകിൽ നിന്ന nora മുമ്പിലേക്ക് കയറി വരികയും സായി നന്ദനയും വളരെ ബഹുദൂരം പിന്നേക്ക് പോവുകയും ചെയ്തത്. എന്തായാലും ഈ വീക്കെൻഡ് എവിക്ഷനിൽ മിക്കവാറും സായി അല്ലെങ്കിൽ nandhana ഇവരിൽ ആരെങ്കിലും ഒരാൾ പുറത്താവാനാണ് ഏറ്റവും അധികം സാധ്യത. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.